Hi friends, welcome to Richard's World. Today we're gonna make unda.
ഉണ്ടയുടെ വേറെ പേരെന്നാ?
കൊഴുക്കട്ട.
ടീച്ചർ എവിടെ ഇരിക്കുന്നു?
In the table.
വേണ്ടത്
Some
rice powder.
That's enough. Oh, that's a little bit too much. Maybe. Ah! <laughs> I'm gonna mix it. I'm gonna mix it a little bit.
Salt വേണം.
So,
നമുക്ക് നല്ല ചൂട് വെള്ളം വേണം. ചൂട് വെള്ളം ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂട് വെള്ളം വേണം. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തേ. അങ്ങനെ നമ്മൾ അരിപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല ചൂട് വെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കുവാണ്.
Can I mix?
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്യും.
Yeah.
ഇങ്ങനെ ഇത് വെച്ചിട്ട്.
Why? എനിക്ക് മിക്സ് ചെയ്യണം.
നമുക്ക് മിക്സ് ചെയ്യണോ?
Mm.
ഉം. എന്നാ.
Hey. <laughs> It's very funny when we do it like this.
ഉം. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല ചൂടുവെള്ളം വേണം. അപ്പം നല്ല കറക്റ്റായിട്ട് കിട്ടും, നല്ല സോഫ്റ്റായിട്ട് കിട്ടും.
And
നമുക്കിത് കൈ കൊണ്ട് നല്ല കുഴച്ചെടുക്കാം. ഇയ്യ. കുഴപ്പമില്ല കേട്ടോ, നമ്മുടെ കൈക്ക് പറ്റുന്ന രീതിയിലുള്ള ചൂടേ ഉള്ളൂ. ഇപ്പം നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട്.
Softy.
ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ കുഴക്കുന്ന പോലെ തന്നെ. സാധാരണ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ അതിന്റെ ബാക്കിയായിട്ട് കുറച്ചുണ്ട ഉണ്ടാക്കാറുണ്ട്.
Oh.
അങ്ങനെ നമ്മൾ ഇത് കുഴച്ച് നല്ല പരുവാക്കി എടുത്തിട്ടുണ്ട്.
Softy, softy, softy.
നല്ല Soft ball പോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് വേണ്ട ഫില്ലിംഗ് ഉണ്ടാക്കണം. ഫില്ലിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദേ ശർക്കര നന്നായിട്ട് ചീവി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് ഏലക്ക ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ജീരകമാണ്. എനിക്കിഷ്ടമാട്ടോ ഈ ജീരകത്തിന്റെ ടേസ്റ്റൊക്കെ. ജീരകമിട്ടു. ഇനി നമ്മുടെ തേങ്ങ, നമുക്കിവിടെ നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആട്ടോ ചേർക്കുന്നത്.
Don't we need to make it brown?
ഇനി ഇത് മിക്സ് ചെയ്യാം. നല്ല മിക്സ് ചെയ്ത്
Then we need to make that caramel.
ഇതിപ്പോൾ ഇങ്ങനെ മെൽറ്റ് ചെയ്താലും കുഴപ്പമില്ല, മെൽറ്റ് ചെയ്തില്ലേലും കുഴപ്പമില്ല. മീൻസ് റിച്ചർഡ് ഉദ്ദേശിച്ചത് നമ്മൾ സാധാരണ ഈ ഇതിനകത്തിട്ട് മെൽറ്റ് ചെയ്യാറുണ്ട് അടുപ്പേ വെച്ച്, അങ്ങനെ ചെയ്യണോ വേണ്ടയോന്നാണ്. അങ്ങനെ ചെയ്തില്ലേലും കുഴപ്പമില്ല, ഇത് ആവി കയറാനുള്ളതായതുകൊണ്ട്. പിന്നെ ഇതിപ്പം ഫ്രഷായിട്ട് ചിരണ്ടി എടുത്ത തേങ്ങ അല്ലാത്തതുകൊണ്ട് അതിനൊരു വെള്ളക്കുറവുള്ളതുകൊണ്ട് വേണമെങ്കിൽ ഒരു ഇച്ചിരി ചൂടുവെള്ളം ഇങ്ങനെ എടുക്കുവാണെങ്കിൽ
E.
പെട്ടെന്നത് ഇതായിക്കോളും. വേണ്ട,
പ്ലേറ്റിനകത്താക്കണം.
പ്ലേറ്റിനകത്ത്
പ്ലേറ്റിനകത്താ. പ്ലേറ്റ്
മിക്സ് റെഡിയായി. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് അതിനകത്തോട്ട് ഫില്ല് ചെയ്യണം.
എന്തിനകത്ത്? ഇതിനകത്താ.
അതിനകത്ത് ഇത് നമ്മളിങ്ങനെ ഉരുണ്ട ഉണ്ട ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇതിങ്ങനെ പഞ്ചാര വെച്ച് നമുക്ക് ഇത് കഴിഞ്ഞിട്ടുണ്ടാക്കാം കേട്ടോ.
പഞ്ചാര എനിക്ക് വേണം.
റിച്ചറിന് ശർക്കരയ്ക്ക് പകരം പഞ്ചാര ഇട്ടുള്ളതും ഭയങ്കര ഇഷ്ടമാണ്. പഞ്ചാര മീൻസ് പഞ്ചസാര. ഇതേ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ ഫില്ലിങ് ഇതിനകത്തോട്ട് വെക്കും. അത് നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കേട്ടോ. ഒത്തിരി ഫില്ലിങ് ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ച്. ദേ ഇങ്ങനെ ഇത്ര ഈസി ആയിട്ടുള്ള പരിപാടിയല്ലേ, പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. ഇവിടെ കൊതി പിടിക്കുന്നുണ്ടോ ഒരുത്തൻ.
പഞ്ചാര, പഞ്ചാര,
ഇതേ ഇത് അപ്പച്ചമ്പ് എടുത്തിട്ടുണ്ട്.
പഞ്ചാര.
അപ്പച്ചമ്പിനകത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട് അടിയിൽ.
Yeah, but this is idli patam.
ഇനി അതല്ല
But I removed the idli patams.
idli പാത്രം.
But I pretend.
നമ്മുടെ ശർക്കര കൊണ്ടുള്ളത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ റിച്ചഡിനുള്ള നമുക്ക് ഇച്ചിരി പഞ്ചസാര വെച്ചുള്ളത് വേണമെന്ന് റിച്ചഡിന്.
Hey, Kiki, my shield. Two shields. My two shields. My two shields are very bumpy. My two shields are very grumpy. Amma and the two shields very grumpy. My two shields are very grumpy. Get grumpy. Oh my god! That in the middle of the Panjara. That with the Panjara. But I wanted the Panjara inside it.
Inside ആക്കാടാ. Inside ആക്കണമെങ്കിൽ ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കണ്ടേ.
Mama, can I squish this?
ഇങ്ങനെ ഇങ്ങനെ. ഓക്കെ, റിച്ചർഡിന്റെത് റിച്ചർഡ് തന്നെ ഉണ്ടാക്കട്ടെ അല്ലേ?
ഇത്ര.
എന്താ? ആ, ശരി.
Mine is not the same as the other ones because I love Panjara more than anything in the whole infinity world.
എന്നതൊക്കെയാണ് എന്റെ റിച്ചപ്പ് പറയുന്നേ?
<laughs> Infinity world. Where infinity lives.
എന്റെ റിച്ചർഡിന്റെ ഇതായിപ്പോയോ?
And
okay, ഈ സൈഡിൽ വെച്ചേക്കാം, അപ്പം മനസ്സിലാവൂലോ.
No, guys, we're gonna put the lid on.
<laughs> അപ്പം എല്ലാം റെഡിയാണ്, നമ്മൾ അടച്ചു വെക്കാം. ഓക്കെ.
Bang.
നമ്മുടെ ഉണ്ട റെഡിയായെന്ന് തോന്നുന്നു. ഓക്കെ, യെസ്, ഓഫ് ചെയ്യാ. ആ കറക്റ്റ് ടൈമിങ് നമ്മുടെ ദിയ ചേച്ചി എത്തിയല്ലോ. ദിയ ചേച്ചിക്ക് സ്പെഷ്യൽ ആയിരുന്നു.
നല്ല വലിയ ബിഗ് ഉണ്ട്.
ഓക്കെ.
പിന്നെ റിച്ചപ്പോ ഇന്ന് ഞാനിത്
ഓ, ഇന്ന് ദിയ ചേച്ചി ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ് ഷോന്. ഗ്ലിറ്ററി ബ്രേസ്ലെറ്റ് ആണല്ലോ ഇത്. വാവ്.
Maybe എനിക്ക് രണ്ട് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, തരാം.
Yummy, yummy.
കഴിച്ചു നോക്ക്.
It's so hot.
Yummy, yummy. It's so yummy.
Four. I have four.
Thank you for everyone. Please try it.